ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജിജി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം ഞാൻ V can അക്കാഡമിയിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞപ്പോഴാണ് സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത്. ആ, ആ ജോയിൻ ചെയ്ത സമയത്തായിരുന്നു എനിക്ക് ജെ പി എച്ചിന് എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഞാൻ സാറിനെ പേഴ്സണലി ഞാൻ ഇങ്ങനെ ചോദിച്ചു, സാർ എക്സാം ആവാറായി, അടുത്ത ആ, രണ്ടാഴ്ചക്കുള്ളിൽ എക്സാം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാർ എനിക്ക് പറഞ്ഞു എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് സാർ എനിക്ക് കുറേ ഷോർട്ട് നോട്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ അതുപോലെ തന്നെ ഒ- ഒത്തിരി വൺവേഡ് അടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ കണ്ട ഗുണമെന്ന് പറഞ്ഞാൽ സാറ് നമുക്ക് സിലബസ് അനുസരിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. ആ, അത് കഴി- ആ, പിന്നീട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ sir previous year questions detail ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. ആ, പിന്നെ സിസ്റ്റം വൈസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സാറ് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഇടയ്ക്കൊരു ക്വസ്റ്റ്യൻ വന്നാലോ, എക്സാം, സോറി ക്വസ്റ്റ്യൻ അല്ല, ഒരു എക്സാം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിലോ സാറിനെ വിളിച്ച് പറഞ്ഞാൽ സാറ് നമുക്കതിനെക്കുറിച്ച് ഏത് സമയത്ത് വേണമെങ്കിൽ വിളിച്ചാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ഇപ്പോൾ എനിക്ക് ജെ പി എച്ച് എനിൽ എൻ സി എ ഹിന്ദു നാടാറിൽ സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ അഡ്വൈസ് വന്നു, അപ്പോയിൻമെൻറ്റ് വന്നു. ഞാൻ ആ, നവംബർ മൂന്നിന് ജോയിൻ ചെയ്തു. ആ, എൻ്റെ കുഞ്ഞിനിപ്പം ഇന്നിപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായി. ഞാൻ ഇത്രയും ആ, ഡി- താമസിച്ച് വീഡിയോ ഇടാൻ കാരണം അതാണ്. കാരണം കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ താമസിച്ച് ഈ വീഡിയോ ഇട്ടത്. പിന്നെ അതുപോലെ തന്നെ I M എസിൻ്റെ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഡി എം ഇയുടെ ഷോർട്ട് ഷോർട്ട് ലിസ്റ്റിലുണ്ട്. ഇതെല്ലാം സാറിൻ്റെ ക്ലാസ്സിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത്രയും നല്ലൊരു ക്ലാസ് നിങ്ങളാരും മിസ് ചെയ്യരുത് ആ, എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you.